ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് പുതിയ വിശേഷങ്ങൾ? ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ പ്രിയങ്ക ചോപ്രയുടെ ബ്യൂട്ടി ടിപ്സ് പരിചയപ്പെടുത്താനാണ്. ഒരുപാട് പേര് ഇത് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും കരുതി ഒന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന്. അപ്പോൾ വാ. അപ്പോൾ നമുക്ക് ആദ്യം കടലമാവ്, കടലമാവാണ് അതിലെടുത്തിരിക്കുന്നത്, പ്രിയങ്ക ചോപ്ര. അപ്പോൾ കടലമാവ് എടുക്കാം. ഇനി അതിലോട്ട് മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. മിൽക്ക് ആ അപ്പോൾ ഇത്രയും തൈര് എടുക്കാം. ഇതിലോട്ട് ഇച്ചിരി പാലൊഴിച്ചു കൊടുക്കാം. ഇച്ചിരി പാലൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇത് മൂന്നും പാലും കടലമാവും പിന്നെ ആ തൈരും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ അത് മൂന്നും കൂടി ചേർത്തപ്പോൾ നമുക്കിത് ഇങ്ങനെ ഒരു കുഴമ്പ് രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കുറച്ചൊരു മഞ്ഞൾപ്പൊടി ഇടാം. ഇതാ ഇത്രയൊരു മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ലെമണിൻ്റെ ഒരു പകുതി പകുതി ഇതിലോട്ടൊന്ന് പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. നമുക്ക് എവിടെ വേണം, നമ്മുടെ ബോഡിയിൽ, ഫേസിലോ കയ്യിലോ എവിടെയൊക്കെ വേണം അവിടെയൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് നമുക്കിത് കിട്ടേണ്ടത് കേട്ടോ. ഇനി നമുക്ക് കയ്യിൽ അപ്ലൈ ചെയ്താലോ? അപ്പോൾ ഇത് നമുക്ക് കയ്യിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഇത് വാഷ് ചെയ്യാം കേട്ടോ. വാഷ് ചെയ്യുന്ന സമയത്ത് നല്ല സ്ക്രബ് ചെയ്തുകൊണ്ട് വാഷ് ചെയ്യാം. അപ്പോൾ ഇരുപത് മിനിറ്റ് ആയിരിക്കുന്നു ഗൈസ്. നമുക്കിതൊന്ന് കഴുകിക്കളയാം. ഇതാ നല്ല വൃത്തിക്ക് നമ്മൾ നല്ല സ്ക്രബ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കഴുകാം. ഇപ്പം തന്നെ നമുക്ക് കാണാൻ തോന്നും നല്ല മാറ്റമുണ്ടല്ലേ. ഇതാ ഫ്രണ്ട്സ്, ഞാനിത് വാഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും എന്തോരം വ്യത്യാസം ഉണ്ടെന്ന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Okay, bye.